പ്രയാണം നോമ്പുകാല ചിന്തകൾ 33-ാം ദിനം. ഈശോനാഥനെ പോലെ നമുക്കും പറയാൻ കഴിയണം, എല്ലാം പൂർത്തിയായി. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. 33 വർഷം മുമ്പ് ദാവീദിൻ്റെ ഒരു എളിയ പട്ടണത്തിൽ കാലിത്തൊഴുത്തിൽ ആരംഭിച്ച ദൈവപുത്രൻ്റെ ജീവിത നിയോഗം കാൽവരിയിൽ മലമുകളിൽ പൂർത്തിയാകുന്നു. സുവിശേഷകന്മാരായ മത്തായിയും മർക്കോസും യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ നിലവിളിയുടെ ഉള്ളടക്കം തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കലായിരുന്നു എന്ന് നമ്മോട് പറയുന്നത് യോഹന്നാനാണ്. താൻ ക്രൂശിക്കപ്പെടുന്നത് ഒരു ലക്ഷ്യത്തിനു വേണ്ടിയാണെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത് വ്യക്തമായി കാണാനാകും. ഞാൻ അത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കുവാനും തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. കുരിശിൽ കിടന്നുള്ള ഈശോയുടെ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന ആറാമത്തെ മൊഴിയിൽ ജീവിത ദൗത്യം പൂർത്തിയാക്കിയ ഒരു മനുഷ്യൻ്റെ ആത്മസംതൃപ്തിയും ചാരിതാർത്ഥ്യവും കാണാനാവും. ധന്യരുടെ നിരയിലേക്ക് ഉയർത്തപ്പെട്ട ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ്റെ അഭിപ്രായത്തിൽ ഈ പദപ്രയോഗം 3 തവണയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിലും മധ്യത്തിലും അവസാനത്തിലും. ആരംഭത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. കാലാവസാനത്തിൽ ശ്രീകോവിലിലെ സിംഹാസനത്തിൽ നിന്ന് ഒരു വലിയ സ്വരം പുറപ്പെട്ടു, ഇതാ തീർന്നു. ഈ രണ്ട് അതിർവരമ്പുകൾക്കിടയിൽ കുരിശിൽ നിന്ന് ഈശോ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന വചനത്താൽ പിതാവിൻ്റെ ഹൃദയം പൂർത്തിയാക്കുന്നു. കുരിശിൽ നിന്നുള്ള ആറാമത്തെ മൊഴിയിൽ അടങ്ങിയിരിക്കുന്ന 4 കാര്യങ്ങൾ. 1. പിതാവ് ഏൽപ്പിച്ച ജോലി ഈശോ പൂർത്തിയാക്കി. ഒന്നാമതായി മനുഷ്യരാശിക്ക് രക്ഷ നൽകുന്നതിനായി പിതാവ് തന്നെ ഭൂമിയിലേക്ക് അയച്ച ദൗത്യം ഈശോ പൂർണ്ണതയോടെ പൂർത്തിയാക്കുന്നു. ജീവിതകാലം മുഴുവൻ പാപം ചെയ്യാതെ ജീവിച്ചു. ലോകത്തിൻ്റെ പാപങ്ങൾക്കുള്ള ഏറ്റവും ഉത്തമ ബലിയായി മാറാൻ ഈശോയ്ക്ക് കഴിഞ്ഞു. പരിശുദ്ധനായ ദൈവത്തിൻ്റെ നീതിനിഷ്ഠമായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഏറ്റവും പരമമായ ത്യാഗമായിരുന്നു ഈശോയുടേത്. രണ്ടാമത്, ഈശോ പ്രവചനം പൂർത്തിയാക്കുന്നു. കുരിശിൽ ഈശോ നിർവഹിച്ച രണ്ടാമത്തെ കാര്യം പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ പ്രവചിക്കപ്പെട്ട മിശിഹ വന്നു. ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങൾ ഈശോയിൽ കൃത്യമായി നിറവേറി. രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ രക്ഷകനായി ഈശോ വന്ന് വാഗ്ദാനത്തെ രക്ഷ നേടിയിരിക്കുന്നു. 3. ഈശോ പിശാചിൻ്റെ മേൽ വിജയം നേടുന്നു. ഈശോയുടെ കുരിശുമരണം വഴി പൂർത്തീകരിക്കപ്പെട്ട മൂന്നാമത്തെ കാര്യം പിശാചിൻ്റെ മേലുള്ള വിജയമായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുക എന്നതായിരുന്നുവെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. മനുഷ്യൻ തൻ്റെ പാപത്തിലൂടെ പിശാചിന് കൈമാറിയ ഭൂമിയിലെ മേലുള്ള ആധിപത്യം ഇപ്പോൾ ഈശോ തിരികെ നേടിയിരിക്കുന്നു.
4. ഈശോയുടെ പീഡാസഹനങ്ങൾ അവസാനിക്കുന്നു. എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് ഈശോ പറഞ്ഞതിൻ്റെ നാലാമത്തെയും അവസാനത്തെയും കാരണം അവിടുത്തെ സ്വന്തം പീഡാസഹനങ്ങളെ സംബന്ധിച്ചാണ്. പാപികളായ മനുഷ്യരോടൊപ്പം 30 വർഷത്തിലധികം ജീവിച്ച് അവർക്ക് കുരിശുമരണത്തിലൂടെ രക്ഷ നേടിക്കൊടുത്ത ഈശോ തൻ്റെ കഷ്ടപ്പാടിൻ്റെ അവസാനത്തെ 6 മണിക്കൂർ കുരിശിൽ സഹിച്ച ദൗത്യം പൂർത്തിയാക്കി. സ്ഥലത്തിൻ്റെയും സമയത്തിൻ്റെയും പരിധികൾ ഇനി ഈശോയ്ക്ക് അനുഭവിക്കേണ്ടി വരില്ല. എല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. കുരിശിൽ നിന്നുള്ള ആറാമത്തെ വചനം നമുക്ക് നൽകുന്ന പ്രായോഗിക ജീവിത പാഠങ്ങൾ. 1. ലക്ഷ്യത്തോടെ ജീവിക്കുക. ഈശോയ്ക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമോ പൂർത്തീകരിക്കാനുള്ള ദൗത്യമോ ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ടാകുമായിരുന്നില്ല. 2. അച്ചടക്കത്തോടെ ജീവിക്കുക. ലക്ഷ്യത്തോടെയുള്ള ജീവിതത്തിന് ശ്രദ്ധയും അച്ചടക്കവും വളരെ ആവശ്യമാണ്. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധാപൂർവം മുന്നേറുമ്പോൾ പിന്തിരിപ്പിക്കുന്ന ചില കാര്യങ്ങളോട് നോ പറയാനും ഭാവനാത്മകമായ കാര്യങ്ങളോട് യെസ് പറയുവാനും അച്ചടക്കമുള്ള വ്യക്തികൾക്കേ സാധിക്കൂ. 3. അനുസരണയോടെ ജീവിക്കുക. ഈശോ പറഞ്ഞതുപോലെ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുവാൻ കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതം ഈശോയെപ്പോലെ അനുസരണത്താൽ അടയാളപ്പെടുത്തണം. മരണം വരെ, അതെ, കുരിശുമരണം വരെ അവൻ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. 4. സഹിക്കാൻ തയ്യാറാകുക. കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ തയ്യാറായാൽ മാത്രമേ ജീവിതം ദൗത്യം നിറവേറ്റാൻ ഈശോയെപ്പോലെ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കൂ. ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ ഫലം കാണണമെങ്കിൽ കഷ്ടപ്പെടാനുള്ള മനസ്സ് സ്വന്തമായിരിക്കണം. ജീവിതത്തിൻ്റെ അവസാന കടമകൾ എല്ലാം നിറവേറ്റി എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുവാൻ കഴിയുന്ന അവസരത്തിനായി ക്രൂശിതനെ നോക്കി നമുക്ക് യാത്ര തുടരാം.